തിരുവനന്തപുരം നെടുമങ്ങാട് പൊലീസ് സബ് ഡിവിഷനിലെ പട്രോളിംഗ് സംവിധാനം തകരാറിലായി. വാഹനം തകരാറിലായതോടെ പോലീസുകാരുടെ കൃത്യനിർവഹണം മുടങ്ങിയ സാഹചര്യമാണ്. പോലീസിന്റെ അനാസ്ഥയാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ആരോപണമുണ്ട്.
വഴയില പൊന്മുടി ദേശീയപാതയിൽ നഗരസഭയുടെ സമീപത്തും PWD rest house കോമ്പൗണ്ടിലുമാണ് കേരള ഹൈവേ പോലീസിന്റെ രണ്ട് പോലീസ് ജീപ്പുകൾ തകരാർ കാരണം ഉപേക്ഷിച്ചിരിക്കുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ട പോലീസ് വാഹനവും ഗിയർബോക്സ് തകരാറിലായ ടാറ്റാ സുമോയുമാണ് 3 മാസമായി കട്ടപ്പുറത്ത് കിടക്കുന്നത്. ഹൈവേ പോലീസിന് പകരമൊരു പഴയ വാഹനം നൽകിയെങ്കിലും പൊന്മുടി ഹൈറേഞ്ച് കയറാൻ കഴിയാതെ പാതി വഴിയിൽ മടങ്ങേണ്ടി വരുന്നെന്നും പരാതിയുണ്ട്. വാഹനങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുമ്പോൾ ആ സമയത്ത് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ തങ്ങളുടെ സ്വന്തം കാശ് മുടക്കി തകരാർ പരിഹരിക്കുമെങ്കിലും സ്ഥായിയായ തകരാറുകൾ പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പോലീസ് വാഹനങ്ങൾ സർവീസ് ചെയ്ത് പരിഹരിക്കാൻ ആര്യനാട്ടെ സ്വകാര്യ വർക്ക്ഷോപ്പിൽ കരാർ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം വർക്ക്ഷോപ്പ് ഉടമ എസ്റ്റിമേറ്റ് നൽകി മോട്ടോർ ട്രാൻസ്പോർട്ട് വിങ്ങിന് കൈമാറും. ഇവരുടെ പരിശോധനാ റിപ്പോർട്ട് റൂറൽ എസ്പിക്ക് കൈമാറി വർക്ക് ഓർഡർ നൽകിയാൽ മാത്രമേ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കാൻ സാധിക്കൂ. എന്നാൽ വർക്ക് ഓർഡർ ലഭിക്കാനുള്ള കാലതാമസമാണ് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള ബുദ്ധിമുട്ട് എന്നാണ് അധികൃതരുടെ വിശദീകരണം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള സ്റ്റേഷനാണ് നെടുമങ്ങാട് സബ് ഡിവിഷൻ. നിലവിൽ വിളിച്ചു പറയുന്ന പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ഓട്ടോറിക്ഷകളെയും ഇരുചക്രവാഹനങ്ങളെയും ആശ്രയിക്കേണ്ടി വരികയാണ്. നൈറ്റ് പട്രോളിംഗ് കുറഞ്ഞത് കാരണം പലയിടങ്ങളിലും മോഷണങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ട്. Kerala Vision News, Thiruvananthapuram.